ക്രിസ്മസ് വെക്കേഷനിലായതുകൊണ്ട് നമ്മൾ tour പോകാൻ പോവാണ്. അപ്പോൾ അതിനുള്ള ഒരു പ്രിപ്പറേഷനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എല്ലാവരും റെഡിയായി നമ്മൾ പുറത്തിറങ്ങി. നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കൂർഗിലേക്കാണ് പോകാൻ പോകുന്നത്. അത് കർണാടക Coorg, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അത്ര കുറച്ച് ദിവസം നല്ല ഒരു നൈറ്റ് ഒരു നൈറ്റ് അവിടെ നിന്ന് കാഴ്ചയെല്ലാം കണ്ട് മടങ്ങി വരും. അതാണ് നമ്മുടെ trip. നമ്മൾ ആദ്യം തന്നെ നമ്മൾ yathra പുറപ്പെട്ടിട്ട് നമ്മൾ മാമാനത്തേക്കാണ് പോകുന്നത്, mamanam അമ്പലത്തിലേക്ക്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണിത്. mamanam അമ്പലത്തിൽ അവിടെ എത്തി നമ്മളവിടുന്ന് ചോറ് കഴിച്ചിട്ടാണ് നമ്മളങ്ങ് virajpet യിലേക്കുള്ള നമ്മുടെ yathra തുടങ്ങുന്നത്. അതായത് അങ്ങോട്ടേക്കുള്ള yathra. നമ്മൾ മാമാനത്തെ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. ക്രിസ്മസ് ഡേ ആയിരുന്നു നമ്മളത് പോയത്, ക്രിസ്മസ് ഡേ ആയിരുന്നു. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ വിചാരിച്ചു ക്രിസ്മസിലായതുകൊണ്ട് കുറേ തിരക്കുണ്ടായിരുന്നു, പക്ഷെ അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളവിടെ എത്തി, നമ്മളകത്തെല്ലാം കയറി പ്രാർത്ഥിച്ചു. നമ്മൾ വന്നപ്പോൾ തന്നെ വഴിപാടെല്ലാം എടുത്തിരുന്നു. അപ്പോൾ വഴിപാട് നമ്മൾ നെയ്വിളക്കായിരുന്നു. അപ്പോൾ അതെല്ലാം കൊടുത്ത് നമ്മൾ പുറത്തെല്ലാം ഇറങ്ങി പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി. അതിപ്പോൾ കണ്ടതാണ് നാഗലിംഗപ്പൂ. ഞാൻ ആ മരം ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ അമ്പലത്തിൻ്റെ ബാക്കിലാണെങ്കിൽ ഒരു കോഴിക്കൂടുണ്ട്. അത് അന്വേഷിച്ചുള്ള പോക്കായിരുന്നു, പക്ഷെ കണ്ടില്ല, അപ്പുറത്തെ സൈഡായിരുന്നു. ഇതാണ് നാഗലിംഗപ്പൂ. ഇതിൻ്റെ മേളിൽ തുടരുന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തു. നമ്മൾ ആ മരത്തിൻ്റെ അടുത്തെല്ലാം നിന്ന്, അല്ല നമ്മൾ കുറച്ചൊരു സെൽഫിയെല്ലാം എടുത്തു, ഫോട്ടോ എല്ലാം എടുത്ത് നമ്മൾ അവിടുന്ന് പുറത്തുനിന്ന് തൊഴുത് നമ്മൾ താഴേക്കിറങ്ങി. അതായത് നമ്മൾ താഴേക്കിറങ്ങി പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. സാമ്പാർ, പരിപ്പ് കറി, പിന്നെ എന്തോ ഒരു ഉള്ളിക്കറി എന്നൊക്കെ പറയുന്നൊരു ഒരു ഉള്ളിക്കറി, നമ്മുടെ നാരങ്ങക്കറി പോലത്തെ എന്തോ ഒരു ഉള്ളിക്കറി. അപ്പോൾ അതെല്ലാം കൂട്ടി ചോറ് കഴിച്ചു. പിന്നെ ഇതാണ് അവിടുത്തെ കുളം. നല്ല അടിപൊളി കുളമാണ്. ആ കുളത്തിൻ്റെ അടിയിൽ നോക്കിക്കഴിഞ്ഞാൽ കുറേ കോയിൻസ് എല്ലാം കാണാം. അവിടെ ആരോ കോയിൻസ് എല്ലാം എറിഞ്ഞിട്ടുണ്ട് അമ്മ. അപ്പോൾ നമ്മളവിടുന്ന് കുളത്തിൻ്റെ അങ്ങോട്ടെല്ലാം ഇറങ്ങി. അവിടുന്ന് കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ടാണ് നമ്മൾ ഇതാ നമ്മൾ തിരിച്ചു പോവാണ്. സോ ഇനി നമ്മൾ virajpet യിലേക്കുള്ള നമ്മുടെ യാത്രയാണ്. നമ്മൾ ഗൂഗിൾ മാപ്പിലിട്ടിങ്ങനെ പോവാണ്. ഇരിട്ടി മാക്കൂട്ട ചുരം കയറിയിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ second part on the way ആണ്.